നിലവിലുള്ള മതേതര വിദ്യാഭ്യാസം അത് കൂടുതൽ പ്രാവീണ്യത്തോടുകൂടെ പഠിക്കാൻ മതവിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കണമെന്ന രീതിയിൽ മറ്റൊരു വ്യത്യസ്തമായ വിദ്യാഭ്യാസ മേഖലയിലേക്ക്, സമന്വയ വിദ്യാഭ്യാസത്തിലേക്ക് ബഹുമാനപ്പെട്ട സമസ്ത കാലെടുത്ത് വെക്കുന്നത്. ഓർക്കുന്നുണ്ടാവും നിങ്ങൾ, മഹാനായ ഒരു സൂഫി വര്യൻ KK Abubakar ഹസ്രത്ത് പ്രായാധിക്യത്തിലും രോഗാവസ്ഥയിലും യാത്ര ചെയ്യാൻ പറ്റാത്ത വേളയിലും കടല് കടന്ന് അറബി നാട്ടിൽ പോയി പണപ്പിരിവ് നടത്തി പിരിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിൽ ഒരു കലാലയമുണ്ടാക്കി മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ. ആ വളാഞ്ചേരി ആസ്ഥാനമായുള്ള കലാലയത്തിലൂടെ പുതിയ വിദ്യാഭ്യാസ സംവിധാനം നടപ്പിൽ വരുത്താനുള്ള തുടക്കം കുറിച്ചു. സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവെപ്പ് വെച്ചുകൊണ്ട് ആ മഹത്തായ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയായി പുതിയ ഒരു സിലബസ് നടപ്പിൽ വന്നു. സമസ്ത കൂടെ നിന്ന് അതിനുവേണ്ടി പണപ്പിരിവ് നടത്തി. സമസ്തയുടെ പണ്ഡിതന്മാർ അവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ അതിനുവേണ്ടി ഒഴിഞ്ഞുകൊടുത്തു. സമസ്തയുടെ ഉമറാക്കൾ അവരവരുടെ നാടുകളിൽ സ്വന്തം ചെലവിൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ സിലബസിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ സന്തോഷത്തോടുകൂടെ സമസ്തയോട് ആവശ്യപ്പെട്ടു. നാട് നീടെ വളർന്ന് പന്തലിച്ചു. അതിൽ നിന്ന് പണ്ഡിത ബിരുദധാരികൾ, ആ ബിരുദം നേടിയ പണ്ഡിതന്മാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിലുള്ള സുന്നി യുവജന സംഘത്തിന്റെ കുറ്റിപ്പുറത്തെ മഹാസമ്മേളനത്തിലേക്ക് ആ പണ്ഡിതന്മാരെ സമസ്ത വിളിച്ചു കൊണ്ടുപോയി. എന്താണ് അതിനർത്ഥം? ഇത് നമ്മുടേതാണ്, ഇത് വളർത്തിയത് നമ്മളാണ്, ഇത് ഉണ്ടാക്കിയത് നമ്മളാണ്, ഇതിനു വേണ്ടി പണിയെടുത്തത് നമ്മളാണ്. വിശ്വസ്തരായ ചില ആളുകളെ അതിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഭംഗിയായി നടത്തണമെന്ന് ഏൽപ്പിച്ചു. പക്ഷേ വിശ്വസ്തയോടുകൂടെ ഏൽപ്പിച്ച ആളുകൾ വിശ്വാസവഞ്ചന കാണിച്ചു എന്നുള്ളത് അല്പം വൈകി ബഹുമാനപ്പെട്ട സമസ്തക്ക് ബോധ്യപ്പെട്ടു. ആ സന്ദർഭത്തിൽ അവരെ വിളിച്ചുകൊണ്ട് സമസ്ത പറഞ്ഞു, അങ്ങനെ പോകരുത്, അത് അപകടമാണ്, ഇത് സമസ്തയുടെ സംവിധാനമാണ്. അവർ തയ്യാറായില്ല, പിന്തിരിയാൻ അവർ തയ്യാറായില്ല. ആ സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറ ഏതുപോലെ ഏതാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കേരളത്തിന്റെ മണ്ണിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാൻ കവർന്നെടുക്കാൻ ഇവിടെയുള്ള ബിദഈ പ്രസ്ഥാനങ്ങളിലെ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിഭാഗം തബ്ലീഗ് ജമാഅത്ത് കടന്നു വന്നപ്പോ എടുത്ത സമീപനം ബഹുമാനപ്പെട്ട സമസ്തയുടെ ഇന്നത്തെ മുശാവറ കൈക്കൊള്ളുന്നത്. അതെന്തായിരുന്നു ആ സമീപനം? സമസ്ത പഠിച്ചു ആ തബ്ലീഗ് ജമാഅത്തിന്റെ അപാകതകളെ കുറിച്ച്, എന്താണ് കുഴപ്പം, അത് പഠിക്കാൻ വേണ്ടി ഒരു സമിതിയെ വെച്ചു. ആ സമിതി കൃത്യമായ അതിന്റെ അപാകതകളെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു ബഹുമാനപ്പെട്ട സമസ്തക്ക്.
സമസ്ത തീരുമാനമെടുക്കാതെ വീണ്ടും അവസരം കൊടുത്തു തബ്ലീഗ് ജമാഅത്തിന്റെ നേതൃത്വത്തിന്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് നിങ്ങൾ പുത്തൻ വാദക്കാരാണ്, നിങ്ങൾ ബിദഈ കക്ഷികളിൽ ഉൾപ്പെടുന്നതാണ്, നിങ്ങൾക്ക് തിരുത്താൻ വല്ലതുമുണ്ടെങ്കിൽ അത് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ തബ്ലീഗ് ജമാഅത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് ബഹുമാനപ്പെട്ട മുശാവറ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കത്ത് കൊടുത്തു. വിശദീകരണം കിട്ടിയില്ല, മറുപടി കിട്ടിയില്ല. ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ വീണ്ടും യോഗം ചേർന്നപ്പോൾ തീരുമാനിച്ചു, ഈ പ്രസ്ഥാനം ഇവിടെയുള്ള വഹാബി പ്രസ്ഥാനം പോലെ, ഇവിടെയുള്ള മൗദൂദിയൻ ചിന്താഗതി പോലെ, ഇവിടെയുള്ള അഹ്ലുസുന്നക്കെതിരാണ്. അതുകൊണ്ട് പുത്തൻ പ്രസ്ഥാനമാണ്, വഹാബിസം പോലെ പുത്തൻ പ്രസ്ഥാനമാണ് ഈ തബ്ലീഗ് ജമാഅത്ത് എന്ന് ഒരുപാട് പഠിച്ച് റിപ്പോർട്ടുകൾ ശേഖരിച്ച് ഒരുപാട് ചർച്ച ചെയ്ത് തിരുത്താനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് വീണ്ടും വീണ്ടും അന്വേഷിച്ച ശേഷം ബഹുമാനപ്പെട്ട സമസ്ത പ്രഖ്യാപിച്ചത് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. എന്നാൽ ഈ പറയപ്പെട്ട സമന്വയ വിദ്യാഭ്യാസത്തിന്റെ സംവിധാനത്തിന്റെ തലപ്പത്തുള്ളവര് വഴിവിട്ട് സഞ്ചരിച്ചപ്പോ, ആ സംവിധാനത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിച്ചപ്പോ, ബഹുമാനപ്പെട്ട സമസ്ത അത് ബോധ്യപ്പെട്ടപ്പോ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ ഒരു കമ്മീഷനെ വെച്ചു. മുശാവറയിലെ അത്യുന്നതരായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ആ റിപ്പോർട്ട് സമസ്തക്ക് സമർപ്പിച്ചു. സമസ്ത മുശാവറ ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള സമസ്തയുടെ നേതാക്കളെ വിളിച്ചുകൊണ്ട് അതിന്റെ വിശദീകരണം നടത്തി. വീണ്ടും അവസരം കൊടുത്തു, തിരുത്താൻ ഒരുക്കമുണ്ടെങ്കിൽ അവസരമുണ്ടെന്ന് വീണ്ടും വീണ്ടും അതിന്റെ നേതൃത്വത്തെ അറിയിച്ചു. പക്ഷെ തിരുത്താൻ തയ്യാറായില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കൃത്യമായൊരു നിലപാട് പറയുന്നത്, CICയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്ക് പോകാം, സമസ്തയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾ പറയരുത്. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് അനീതിയുള്ളത്? എവിടെയാണ് അനീതി സമസ്തയുടെ ഭാഗത്ത് നിന്ന് പ്രകടമായത്? ന്യായമല്ലേ ഇത്? നമ്മൾ വളർത്തിക്കൊണ്ടുവന്നൊരു സംവിധാനം, നമ്മൾ വലുതാക്കിയ ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ കടിഞ്ഞാൺ ചില ആളുടെ കയ്യിൽ കൊടുത്തപ്പോ അവരത് വഴിവിട്ട് സഞ്ചരിച്ചു എന്ന് ബോധ്യപ്പെട്ടപ്പോ പിരിച്ചുവിടുന്നതിന് പകരം നിങ്ങൾ നന്നാവണം, തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്നതാണോ സമസ്ത ചെയ്ത തെറ്റ്? ഒരു മകൻ അപാകതയിലൂടെ ആ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോ തിരുത്തണമെന്ന് പറയാനുള്ള അവകാശം പിതാവിനില്ലേ? ആ പിതൃദൗത്യം ഭംഗിയായി നിർവഹിച്ചു എന്നുള്ളതാണോ ബഹുമാനപ്പെട്ട സമസ്ത ചെയ്ത തെറ്റ്? ഞാൻ സൂചിപ്പിക്കുന്നു, അവിടെയും സമസ്ത നീതിയുടെ പക്ഷത്താണ് നടന്നത്. എന്നാൽ